കഴുത്ത് നമ്മുടെ പ്രിൻസസ് കട്ട് ഇതാണ്ട് കറക്റ്റ് കറക്റ്റ്.
നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ ബാക്കി ഭാഗത്തേക്ക് കടക്കാം. നിങ്ങളോട് ഞാൻ പറയാതെ തന്നെ ആ ഈ കൈയില്ലേ, കൈയുടെ ചില പണികളെല്ലാം ഞാൻ ചെയ്തു വെച്ചു. നാല് കൈ, കൈയുടെ രണ്ട് കൈയുടെ രണ്ട് ഭാഗത്തും എനിക്കൊരു ഒന്നൊന്നര ഇഞ്ചോളം കൂട്ടി പിടിപ്പിക്കണമായിരുന്നു. അതെല്ലാം ഞാൻ പിടിപ്പിച്ചു. അതൊക്കെ കാണിക്കാൻ പോയ സമയം ഒത്തിരി പോകും, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി തുടക്കക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ എങ്ങനെയാണ് തുണി ഇങ്ങനെ ഏച്ചു പിടിപ്പിക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം വേറൊരു വീഡിയോയിൽ. ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്നാ ചെയ്തതെന്നൊക്കെ? അപ്പോൾ ഒരു മൂന്നിഞ്ചിൻ്റെ പടി മാറ്റി വെച്ചിരുന്നില്ലേ, ആ പടിയും ഈ സ്ലീവും കൂടെ കൂട്ടി പിടിപ്പിക്കുക. അതിനിടയ്ക്ക് ഒരു സൂത്രം വെച്ചു, ഒരു ബെൽറ്റ് പോലെ തയ്ക്കാനാണ്. കണ്ടില്ലേ നമ്മൾ ഈ ജീൻസിൻ്റെ ടോപ്പൊക്കെ എടുക്കുമ്പം കയ്യിലൊരു ബെൽറ്റ് കാണുകയല്ലേ, ഇത് കണ്ടോ? അങ്ങനെ ഒരു ബെൽറ്റൊക്കെ വെച്ച് നമുക്കൊന്ന് തയ്ച്ച് നോക്കാമെന്ന് വിചാരിച്ചാൽ തയ്ക്കുന്നതേ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പതിച്ചടിച്ചേക്കാം. രണ്ട് മൂന്ന് സൈസിൽ നമുക്ക് ഈ ബെൽറ്റ് ഇതിൻ്റെ ഈ പീസൊക്കെ പിടിപ്പിക്കാം. ഞാൻ ഏറ്റവും എളുപ്പമാർഗ്ഗത്തിലാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഈ പടി നല്ല വശത്തേക്ക് വെച്ച് ഒരു അര ഇഞ്ച് മടക്കി അടിക്കാം. എന്നിട്ട് ഞാൻ ഈ ബെൽറ്റ് ബെൽറ്റ് എങ്ങനെയാണ് പിടി തയ്ച്ചേക്കുന്നത് അറിയാമല്ലോ നിങ്ങൾക്ക്. ഈ അതിൻ്റെ അറ്റം ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്ത് മറിച്ചിട്ടതാണ്, മറിച്ചിട്ടെടുത്ത തുണിയാണ് തയ്ച്ച്. അറിയത്തില്ല എങ്കിൽ വേണമെങ്കിൽ ഞാനത് കാണിച്ചു തരാം. എന്നിട്ട് ഞാനത് അത് കൂട്ടി അങ്ങ് അടിക്കുക. അത്രയും പണി നമുക്ക് എളുപ്പമുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഈ കണ്ടോ ബെൽറ്റിൻ്റെ അറ്റമില്ലേ, ഈ അറ്റത്ത് നമുക്ക് വേണമെങ്കിലൊരു ബട്ടൺസ് പിടിപ്പിക്കാം. എന്തെങ്കിലും ഷോ ബട്ടൺ പിടിപ്പിച്ചാൽ ഭംഗിയായിട്ട്. ഇച്ചിരി നീളം കൂടിപ്പോയി, ഒരു ഒരു കാലിഞ്ച്, അത് കുറച്ച് മതിയായിരുന്നു. രണ്ടാമത്തെ കൈയും ഞാൻ ഇതുപോലെ തന്നെ തയ്ച്ചേ, കണ്ടോ, അതുപോലൊരു പീസൊക്കെ പിടിപ്പിച്ച് പതിപ്പിച്ചെടുത്ത് മുമ്പത്തെ പോലെ തന്നെ നമുക്ക് ഈ കൈയും തയ്ച്ചെടുക്കാം. കണ്ടോ ബെൽറ്റ് ശ്രദ്ധിച്ച് തയ്ക്കണം, എങ്ങോട്ട് വെച്ചാലാ ഇത് വരുന്നതെന്നൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ ഐഡിയയ്ക്ക് നോക്കി ചെയ്തോണം. സ്ലീവിൻ്റെ ഈ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് സ്വല്പം കൂർത്ത് നിന്ന പോലെ ഞാനത് കട്ട് ചെയ്ത് കളയുവാണേ. നമുക്കിനിയുമേ ബാക്ക് പാർട്ടിൻ്റെ കഴുത്ത് തയ്ച്ചില്ലായിരുന്നു, ഓർക്കുന്നുണ്ടോ? ബാക്ക് പീസിൻ്റെ കഴുത്ത് തയ്ച്ചില്ലായിരുന്നു. ബാക്ക് പീസിൻ്റെ കഴുത്ത് തയ്ക്കാനായിട്ട് ഞാൻ ഇതിൻ്റെ തന്നെ മിച്ചം വരുന്നൊരു തുണി അടിയിൽ വെച്ചിട്ട് ആ കഴുത്തിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എങ്കിലും തുടക്കക്കാർ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പം അവർക്ക് ആ ഓരോ പീസും തയ്ക്കുന്നത് അറിയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഇതൊക്കെ കാണിച്ചു തരുന്നത്. അല്ലെ ഞാനിതൊക്കെ സ്പീഡിൽ വിട്ടേനെ. എന്നിട്ട് നമുക്കൊരു കാൽ ഭാഗം കാലിഞ്ച് നിർത്തിക്കൊണ്ട് ബാക്കി കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് കഴുത്തിൻ്റെ ഈ കേർവായിട്ട് വരുന്ന ഭാ വളവുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഓരോ കട്ടിട്ട് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ താഴെ വെച്ച തുണിയുടെ ബാക്കി കട്ട് ചെയ്ത് കളയണം. നമുക്ക് വേണ്ടാത്ത കളഞ്ഞിട്ട് ബാക്കി ഭാഗം അരിക് ഒന്ന് മടക്കി അടിച്ചെടുക്കാം. ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ ഈ എക്സ്ട്രാ പിടിപ്പിക്കുന്ന കഴുത്തടിക്കാനുള്ള തുണിക്ക് നമുക്ക് കൊടുക്കുന്നതിന് തെറ്റില്ല കേട്ടോ. ഒരു ഇഞ്ചാണേലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാനതൊന്ന് പതിച്ചടിക്കുക. പതിച്ചടിക്കുന്നത് ഏതാണ്? ഈ പിടിപ്പിച്ച കഴുത്തേൽ പിടിപ്പിച്ച തുണിയില്ലേ, അതിലോട്ടാണ് പതിച്ചടിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഹെം ചെയ്യാനാണ്, മടക്കി തയ്ക്കാനാണേ. അപ്പം ആ കറക്റ്റ് അടിപ്പിൻ്റെ അതേ കൂടെ തന്നെ വരാൻ ശ്രമിക്കണം. അങ്ങനെ വന്നാലേ നമ്മുടെ കഴുത്ത് മടക്കി ഇടുമ്പോൾ നല്ല ഷേപ്പിന് കിട്ടത്തുള്ളൂ. നോക്കാം, ശരിയായില്ലേ? ഇനി ഞാൻ ഈ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് നമ്മൾ തയ്ച്ച് വെച്ചേക്കുക. എല്ലാം പണിയും തീർത്ത് വെച്ചേക്കുക. കഴുത്തൊക്കെ ചേർത്തടിച്ച് എല്ലാ പണിയും കഴിഞ്ഞ് വെച്ചേക്കുക. ഇനി നമുക്ക് ഈ ഷോൾഡർ ജോയിൻ ചെയ്യാം. ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്ത് നിങ്ങൾ നോക്കിക്കേ, രണ്ട് വശവും ചേർത്ത് വെച്ചിട്ട് ആ ബാക്ക് പാർട്ടിൻ്റെ എക്സ്ട്രാ പിടിപ്പിച്ച തുണിയെ മുമ്പോട്ട് നമ്മൾ വെച്ചിട്ട് അടിക്കും. എന്തിനാണെന്നറിയാമോ? ആ പാർട്ട് ഒളിപ്പിച്ച് തയ്ക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ആ തയ്യൽ തുമ്പ് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മൾ കൂട്ടി അടിക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ തുമ്പിങ്ങനെ കഴുത്തിലോട്ട് നീങ്ങി നിൽക്കും, തെറിച്ച് നിൽക്കും നൂലുമൊക്കെ ആയിട്ട്. ഇങ്ങനെ തയ്ക്കുമ്പോൾ ആ പ്രശ്നം വരത്തില്ല. മറുഭാഗം കൂടെ തയ്ക്കാം. നോക്കിക്കോ നിങ്ങൾ, നമ്മൾ എങ്ങനെയാണോ കഴുത്ത് ശരിക്കും തയ്ക്കേണ്ടത് അതുപോലെ രണ്ടിനെയും നമ്മൾ ഒരുപോലെ ചേർത്ത് വെച്ചു, കണ്ടല്ലോ. എന്നിട്ട് ആ ബാക്ക് പാർട്ടിലെ എക്സ്ട്രാ തുണിയെ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചു. മുകളിലേക്ക് കയറ്റി വെച്ച് പിടിക്കുമ്പോഴും നമ്മൾ ഓർത്തോണം ഈ അകത്തെ രണ്ടും നല്ല കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഒരു ഭാഗം ഇങ്ങനെ മുഴച്ചിരിക്കും, പ്രൊജക്റ്റ് ചെയ്ത് മുമ്പോട്ട് നിൽക്കും, അത് വൃത്തികേടാവുമേ. എന്നിട്ട് നമ്മൾ രണ്ട് പ്രാവശ്യം നമുക്കതങ്ങ് തയ്ച്ചെടുക്കാം. എന്നിട്ട് നിവർത്ത് നോക്കാവേ ഇത്. എന്നിട്ട് നമ്മൾ ആ അരികിൻ്റെ ആ മൂല സ്വല്പം കട്ട് ചെയ്ത് കളയണം, അന്നേരം ശരിയാകത്തുള്ളൂ. എങ്ങനെയുണ്ട് കണ്ടോ, നല്ലതായില്ലേ? ഇതൂടെ നോക്കാം. തുറന്നെടുക്കുമ്പം കണ്ടോ, അവിടെ ഇങ്ങനെ തയ്യൽ തുമ്പ് കാണാനേ ഇല്ല, കുട്ടപ്പന്മാരായിട്ട് നിൽപ്പുണ്ട്. ഇനി നമ്മുടെ അടുത്ത പണി, ഷോൾഡർ രണ്ടും നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ നമ്മുടെ മുമ്പിലോട്ട് ഈ പീസ് വെച്ചിട്ട് നമ്മൾ നോക്കണം എങ്ങനെയാണ് നമ്മുടെ കൈക്കുഴിയൊക്കെ നല്ല ഭംഗിയായിട്ടാണോ ഇരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. നോക്കിക്കേ, രണ്ടും ഒരുപോലെയൊക്കെ ആയിരിക്കുന്നത്. പക്ഷേ ആ ഷോൾഡറിൻ്റെ അവിടെ ഈ ഇച്ചിരി എനിക്ക് നോക്കിക്കേ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നമ്മുടെ കൈക്കുഴിയൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണേ. എന്നിട്ട് എല്ലാം നേരെ ഇട്ടിട്ടുണ്ടല്ലോ. ആ ഷോൾഡർ ഒരു സ്വല്പം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് വെട്ടിക്കളയട്ടെ. എന്നിട്ട് ഞാൻ എന്നാ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ അതനുസരിച്ച് ബാക്ക് പാർട്ടൂടെ ഒന്ന് ഒന്ന് വൃത്തിയാക്കി ഒന്ന് മെനയാക്കി വിട്ടു. ഫ്രണ്ട് ഒരു സ്വല്പം കൂടെ എടുത്ത് കളഞ്ഞു. എപ്പോഴും നമ്മളിങ്ങനെ വെക്കുമ്പോൾ സാരി ബ്ലൗസ് ആയാലും ചുരിദാർ ആയാലും ബാക്ക് പാർട്ടിലെ കഴുത്തിനേക്കാൾ ഒരു അര ഇഞ്ച് ഇറങ്ങി നിൽക്കണം നമ്മുടെ ഫ്രണ്ട് പാർട്ട്. ഞാൻ ഫ്രണ്ട് പാർട്ട് വെട്ടിയതായിരുന്നു, എങ്കിലും നമുക്കൊരു സ്വല്പം കൂടെ കൊണ്ട് കളയാൻ നമുക്കിങ്ങനെ പിടിക്കുമ്പം കണ്ടാൽ അറിയാം. ശ്രദ്ധിച്ചേ കളയാവൂ, ഒരുപാട് കയറ്റി വെട്ടരുത്. വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുകയില്ലെന്നുള്ള ബോധ്യം വേണം. നമുക്കിത് നിങ്ങൾക്കും തയ്ച്ച് തയ്ച്ച് ഒരു രണ്ട് മൂന്ന് തയ്യലൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കും അതിനെക്കുറിച്ചൊരു ധാരണയാവും. അങ്ങനെ രണ്ട് ഭാഗവും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. ഇനിയും കൈ പിടിപ്പിക്കാൻ പോവാം. കൈയുടെ ഓർക്കണേ, കൈക്കുഴി വെട്ടിയേക്കുന്നതിൻ്റെ ഏതാണ് ഫ്രണ്ട് വശം എന്ന് നോക്കി വേണം ചെയ്യാൻ എപ്പോഴും കേട്ടോ. ആ കൈക്കുഴി ഫ്രണ്ട് പാർട്ട് വെട്ടിയ കൈക്കുഴിയും ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗവും ഒരുപോലെ, ഫ്രണ്ടല്ല കൈക്കുഴി ഭാഗവും ഒരുപോലെ വരത്തക്ക രീതിയിൽ പിടിക്കണം. ഇതിൻ്റെ അകത്തോട്ട് നമ്മളതിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടെ മുതലാണ് നമ്മൾ ജോയിൻ ചെയ്ത് വരുന്നത്. ആ കൂട്ടി അടിച്ചേക്കുന്ന അടുപ്പിലെ അവിടെ മുതൽ നമുക്ക് താഴേക്ക് പിടിച്ച് പിടിച്ചടിക്കണം. ഇവിടെ അടിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് സ്ട്രെയിറ്റായിട്ട് അടിക്കുന്ന പോലെ അടിക്കാൻ പറ്റില്ല. അതുകൊണ്ടൊരു ഒരു ഒന്ന് രണ്ട് ഇഞ്ച് രണ്ട് മൂന്ന് ഇഞ്ച് വരെയൊക്കെ കയ്യിൽ കിട്ടത്തക്ക രീതിയിൽ ചേർത്ത് പിടിച്ച് ആ വളവ് ചേർത്ത് ചേർത്ത് നമ്മൾ തയ്ക്കണേ. കറക്റ്റാണ് കണ്ടോ, ഇത്ര കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഇത് ചിലപ്പം നിങ്ങൾ തയ്ക്കുമ്പം കറക്റ്റ് ആകണം നിർബന്ധമൊന്നുമില്ല, ഒരു അര ഇഞ്ചൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടി വരാം. ബോഡി പീസ് അധികം വരരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബോഡി പീസ് കറക്റ്റായിട്ട് തയ്ക്കണം. സ്ലീവ് ഒരു അര ഇഞ്ചൊക്കെ കൂടുതൽ നിന്നാലും വലിയ പ്രശ്നമില്ല. കാരണം നമ്മൾ ഇതിനകത്ത് രണ്ടിഞ്ചോളം നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ തയ്ക്കുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇതേതായാലും കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ ഞാൻ സ്ലീവ് എടുത്തത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ നിങ്ങൾ തുടക്കക്കാരൊന്ന് ശ്രദ്ധിക്കണം അതെങ്ങനെ എടുത്തതെന്ന് കേട്ടോ. ഇത് കണ്ടോ, കറക്റ്റായിട്ട് വന്നു. ഒരു ഒരു പൊടിക്ക് പോലും വ്യത്യാസമില്ലാതാണ് നമ്മുടെ സ്ലീവും ഈ ചുരിദാറിൻ്റെ ബോഡി പാർട്ടും കൂടെ ഒരുപോലെ വന്നു. അത് തിരിച്ച് ഞാൻ ഒന്നുകൂടെ തുടങ്ങിയിടം വരെ അടിച്ചു. അപ്പം രണ്ടടിപ്പ് കറക്റ്റായി. ഇനി നമുക്ക് നമ്മുടെ കൈയുടെ അടിവണ്ണം നമ്മളെടുത്ത് നോക്കുക. എന്നിട്ട് നമുക്ക് അവിടം വെച്ച് അടിച്ചു പോകാം. ഇതും കൂടെ ഞാൻ ജോയിൻ ചെയ്ത് കാണിക്കാവേ. ഒന്ന് ഓടിച്ച് കാണിക്കുന്നതേ ഉള്ളൂ. മുമ്പത്തെ പോലെ തന്നെ ആ നടുഭാഗം രണ്ടും ഒരുപോലെ ചേർത്ത് വെക്കുന്നു. എന്നിട്ട് ഒരു വശത്തേക്ക് നമ്മൾ അടിക്കണം. ഒരു വശത്തേക്ക് അടിച്ച് നോക്കിയിട്ട് അടിച്ച് നിർത്തിയിട്ട് തിരിച്ച് അവിടുന്ന് സെൻട്രൽ പാർട്ടിലേക്ക് വരണം. എന്നിട്ട് മറുവശത്തേക്ക് പോകണം. എന്നിട്ട് അവിടെ തിരിച്ച് പിന്നെ അടിക്കുമ്പോൾ രണ്ടടുപ്പുമാകും. നമുക്ക് ചുരിദാർ നല്ല നീറ്റായിട്ട് കൈക്കുഴിയുടെ ഭാഗമൊക്കെ കിട്ടും.
ഇനി ഞാൻ നമ്മുടെ കൈയുടെ മെഷർമെൻറ്റ് നോക്കി അത്രയും ഭാഗം വെച്ചിട്ട് സ്ലീവിൽ നിന്നും കയ്യിൽ നിന്ന് നമ്മുടെ ബോഡി പാർട്ടിലേക്ക് ആ അളവ് വെച്ച് നമുക്കങ്ങ് തയ്ച്ചു വിടണം. നമ്മളൊരു അളവ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആദ്യമേ തന്നെ മെഷർ ചെയ്തപ്പം രണ്ടിഞ്ചാണ് നമ്മൾ കൊടുത്തിരുന്നത്. ആ രണ്ടിഞ്ച് വരത്തക്ക രീതിയിൽ തുണി നന്നായിട്ട് ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ആ ഷേപ്പൊക്കെ വരുന്ന ഭാഗം നോക്കി തയ്ക്കണേ. സ്ലിറ്റ് വരുന്ന ഭാഗത്ത് നമ്മൾ മാർക്കിട്ടില്ലെങ്കിലും നമുക്ക് കണ്ടാൽ അറിയാം. അവിടം വരെ ആ കൊടുത്തേക്കുന്ന അളവിൽ തയ്ച്ചിട്ട് സ്ലിറ്റിൻ്റെ താഴേക്ക്, സ്ലിറ്റില്ല നമുക്ക്, ഞാൻ സ്ലിറ്റെന്ന് തയ്ച്ചാൽ ഹിപ്പിൻ്റെ താഴേക്ക് നമുക്കൊരു അര ഇഞ്ച് വിട്ടാൽ മതി. ബാക്കി അടിച്ച് കംപ്ലീറ്റ് നമുക്ക് താഴേക്ക് അടയ്ക്കാം, അടിക്കാം. ഇത് വലിയ വിരിവുള്ളതല്ല കേട്ടോ, ഇതൊരു നോർമൽ തുണിയാണ്. നാൽപ്പതോ നാൽപ്പത്തിനാലോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. ഒത്തിരി വീതിയുള്ള തുണിയല്ല. എനിക്ക് ഒത്തിരി വീതിയുള്ള തുണിയിൽ ഫ്ലെയറായിട്ട് ഇത് കിടക്കണമെന്ന് ആഗ്രഹമില്ല. വീട്ടിലിടാനാണേ ആദ്യം തയ്ക്കുന്നത്. അതുകൊണ്ടാണ് ലൈനിങ് ഒന്നും വെക്കാൻ മെനക്കെട്ടില്ല. ലൈനിങ് വെച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു എനിക്ക് തോന്നുന്നു. ഒന്നുകൂടെ അടിക്കുക കംപ്ലീറ്റ്. നമുക്ക് ഏറ്റവും അടിയിൽ എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളയാം. കാരണം ഇപ്പം എത്ര പീസ് ഇത് കൂട്ടിച്ചേർത്തല്ലേ, കൂട്ടിച്ചേർത്തൊക്കെ വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ കാലിഞ്ചും അര ഇഞ്ചൊക്കെ വ്യത്യാസം വരും. അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഏറ്റവും അടിഭാഗം ഇങ്ങനെ ഒരു കാലിഞ്ച് വെച്ച് രണ്ട് പ്രാവശ്യം, അല്ല ആദ്യത്തെ കാലും രണ്ടാമത്തെ ഒരു അരയും കഷ്ടിച്ചരയും അത്രയും വെച്ച് നമ്മൾ മടക്കിയെടുക്കണം. മടക്കിയെടുത്തിട്ട് നമുക്ക് നമ്മൾ സാധാരണ ചുരിദാറിന് അടി അടിക്കത്തില്ലേ അതുപോലെ തന്നെ നമുക്ക് അടിച്ചു പോകാം. കംപ്ലീറ്റ് നമുക്കിങ്ങനെ അടിച്ചു പോകണം. ഞാൻ സമയമെടുത്ത് കാണിക്കുക. ഇത് വലിച്ചു പിടിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടി അടിക്കുമ്പം ഒരു കാരണവശാലും വലിച്ച് വലിച്ചു പിടിച്ചാൽ നമുക്ക് ഇടയ്ക്ക് ചുളിവ് വരും. അത് ചുളിവ് നിവർക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് ഞൊറിവിട്ട് കൊടുക്കണം. തന്നെയല്ല അങ്ങേ അറ്റത്ത് വരുമ്പോഴത്തേക്കിനും അത് വൃത്തിയില്ലാതെ വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കാലിഞ്ച് വീതം മടക്കി മടക്കി മടക്കി. അറിയത്തില്ലാത്തൊരു വേണേ ഒരു കാര്യം ചെയ്യണം, ഒരു കാലിഞ്ച് മടക്കി ആദ്യം ഒരു അടുപ്പം അടിക്കണം. ഞാൻ ഈ കാലിഞ്ച് എന്ന് പറയുന്നത് എനിക്ക് നാൽപ്പത്തി നല്ല ഇറക്കം വേണം. ഇത് നാൽപ്പത്തഞ്ചോ നാൽപ്പത്താറെങ്ങാണ്ടേ ഉള്ളായിരുന്നു. എനിക്ക് നാൽപ്പത്തെട്ടുണ്ടെങ്കിലും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ കാലിഞ്ചാക്കിയത്. നിങ്ങൾക്ക് ഇറക്കം ഉണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ചിലും ആദ്യം ഒരു അടിപ്പടിക്കണം, എന്നിട്ട് അതിനെ മടക്കി ഒന്നുകൂടെ അടിക്കണം. അപ്പം ഒരു പ്രശ്നവുമില്ല, വലിയ വലിച്ചു പിടിക്കാനോ ഒന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. നമുക്കിങ്ങനെ തയ്ച്ചു പോകാം. അപ്പം നിങ്ങൾ നമ്മുടെ ചുരിദാർ തയ്യലൊക്കെ ഇപ്പം തീരും. ഞാൻ ഇത് മുഴുവൻ നിങ്ങളെ കാണിച്ചേക്കാം. എന്നിട്ട് ഞാൻ എനിക്ക് കൈത്തയ്യൽ തയ്ക്കാനുണ്ട്, ഷോ ബട്ടൺ നമ്മുടെ കയ്യെ പിടിപ്പിക്കാനുണ്ട്, തപ്പണം. ഇവിടെ കണ്ട് ഒന്ന് രണ്ട് കിടപ്പുണ്ടായിരുന്നു, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. എന്നിട്ട് അതൊക്കെ പിടിപ്പിച്ച് ഫ്രണ്ടിലും നമുക്ക് ബട്ടൺസ് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. എൻ്റെ പക്ഷേ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടെങ്ങാണ്ട് മേടിച്ചതൊക്കെ ഉണ്ടായിരുന്നു, എവിടെയാണോ.
എൻ്റെ മക്കൾക്കൊന്നും ഷോ ബട്ടണും അങ്ങനത്തെ ഷോയൊന്നും ഇഷ്ടമില്ല. ചുരിദാറയിലൊന്നും അവരാരും വെക്കാൻ സമ്മതിക്കത്തില്ല. അത് കാരണം ഞാനൊന്നും മേടിച്ച് വെച്ചിട്ടില്ല. അവർക്ക് സിമ്പിളാണ് ഇഷ്ടം. സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കഴുത്ത് പോലും നല്ല ഫാഷൻ കഴുത്ത് തയ്ക്കാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. ഈ നമ്മുടെ യു യു ഇത് കഴുത്തില്ലേ, ഒന്നുകിൽ അത് അല്ലേ ബ്രോഡ് നെക്ക്, അങ്ങനെയൊക്കെ തയ്ച്ചാൽ മതി എന്ന് പറയും. തയ്ച്ച് തീരുന്നതിൻ്റെ ഒരു ഒരു എട്ടൊമ്പത് ഇഞ്ച് മുമ്പേ നമ്മളെ ആ തീരുന്ന ഭാഗം മടക്കി നമ്മുടെ കയ്യിലിരിക്കണം. എങ്കിലേ നമുക്കത് കറക്റ്റായിട്ട് അവിടെ നല്ലതായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവിടുന്ന് തന്നെ നമ്മൾ അതിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന് നമ്മൾ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കും. അപ്പോഴാണ് ഇത് കാണാൻ ഭംഗിയായിട്ട് വരുന്നത്. അങ്ങനെ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പം നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരുപാട് പേര് നല്ല നല്ല കമൻസൊക്കെ തരുന്നുണ്ട്. എല്ലാവരും തയ്ച്ചു തയ്ച്ചു ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്തു തരണം.
പ്രിൻസസ്‌കട്ട് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഒരു തരത്തിലൊക്കെ ഞാൻ ഒരു ഇവിടെ ഒരു ബട്ടൺസൊക്കെ വെച്ച് നിങ്ങളെ കാണിക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, കഴുത്ത് ഒക്കെ നിങ്ങൾ വേണം തീരുമാനിക്കാൻ. പ്രിൻസസ്‌കട്ട് ചുരിദാർ കൊള്ളാമോ ഇല്ലയോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. കഴുത്ത് നമ്മുടെ പ്രിൻസസ് കട്ട് ഇതാണ്ട് കറക്റ്റ് കറക്റ്റ് പോയിന്റിലൂടെ കടന്നു. അതിനോട് ആരോ ഒരാൾ സംശയം ചോദിച്ചായിരുന്നു, നമ്മൾ നാലിഞ്ച് എടുക്കുമ്പോൾ നടുക്കത്തെ തയ്യൽ തുമ്പ് വിടണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആൻസർ പറയാൻ ഞാൻ അതുകൊണ്ടാണ്. തയ്ച്ച് നോക്കി വളരെ ഷാർപ്പാണ്. കറ ഈ ഈ പ്രിൻ്റ് ഇതായത് കൊണ്ട് നമുക്ക് പ്രിൻസസ് കട്ട് കാണാൻ പറ്റുന്നില്ല. എങ്കിലും ചുരിദാർ എനിക്ക് ഇട്ടിട്ട് നല്ല കംഫർട്ടായിട്ട് നല്ല സുഖമായിട്ടാണ് തോന്നുന്നത്. എൻ്റെ സൈഡൊക്കെ കാണിക്കാം, പുറമൊക്കെ നിങ്ങൾ നോക്കുക. കണ്ടിട്ട് കണ്ടിട്ട് തീരുമാനിക്കണം നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന്. ഇടയ്ക്ക് നമുക്കൊന്ന് മാറിയിടാനായിട്ട് ഒരു ഒരു ഫാഷൻ കൊച്ചു കുട്ടികൾക്ക് പിള്ളേർക്ക് നല്ലതാണ്. ഇപ്പം നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് വയറൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരു ഷേപ്പില്ലാതിരിക്കുന്നത്. പിള്ളേർ സെറ്റ് ഇടുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിള്ളേർ നല്ല ചെറുപ്പക്കാരായിട്ടുള്ളവർ, ഇത്രയും പ്രായമില്ലാത്തവരൊക്കെ ഇടുമ്പം നല്ല രസമായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണം. കൈ ഇങ്ങനെയാണ് കൈ തയ്ച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ഒരു കൂട്ടി തയ്ച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂട്ടുതയ്യൽ ഏതാണെന്ന് പോലും തിരിച്ചറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സൂത്രം ബെൽറ്റൊക്കെ വെച്ച് ഇവിടെ ഒരു ഒരു മൂന്നിഞ്ചിൻ്റെ പടി വെച്ച് ബെൽറ്റൊക്കെ വെച്ചാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ടും പറയണം. ഇനി ലൈനിങ് ഉള്ള ഒരു ചുരിദാറൂടെ ഞാനിതുപോലെ പ്രിൻസസ് കട്ട് ചുരിദാറൂടെ നിങ്ങളെ താമസിക്കാതെ കാണിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ എന്തും പറയുന്ന പോലെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്തു തരണം. ബാക്കി മറ്റു സപ്പോർട്ടൊക്കെ തരണം. Thank you.